ഹലോ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്ന കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. പിന്നെ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. എന്തായാലും ഇന്ന് വാങ്ങിയ ഫ്രഷ് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഇറച്ചിച്ചോറ് ഉണ്ടാക്കാമെന്ന്. ഇത് കുറേ ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കി. അപ്പോൾ ഓൾറെഡി നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ എല്ലാം കൂടെ മിക്സപ്പ് ചെയ്ത് എൻ്റേതായ രീതിക്ക് ഒരു ഇറച്ചിച്ചോറ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഫ്ലോപ്പ് ആവുമോ നല്ലതാകുമോ എന്നൊന്നും അറിയില്ല, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. സാധാരണ നമ്മളിതുപോലെ ഫ്രഷ് ചിക്കൻ വാങ്ങുമ്പോഴത്തേക്ക് അവിടുന്ന് കട്ട് ചെയ്ത് തരികയാണ് പതിവ്. പക്ഷേ ഇത്തവണ ഇക്കാക്ക് ടൈം ഉണ്ടായിരുന്നില്ല, നമ്മൾ ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ സാധനങ്ങൾ മേടിച്ചുകൊണ്ടെങ്കിൽ വന്നതുകൊണ്ട് അത് കട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഞാൻ തന്നെ ചെയ്യാമെന്ന്. എനിക്ക് ആദ്യമൊന്നും അറിയത്തേ ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ കല്യാണത്തിന് ശേഷം ആ വീട്ടിൽ നിന്ന് ഒക്കെ കണ്ടിട്ട്, നമുക്കവിടെ കോഴിക്കട ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അങ്ങനെ ഇത് മുറിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, ഇക്കയുടെ അമ്മ ചെയ്യുവേ. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് ഇത് എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഇക്ക ചെയ്യുന്നത് കണ്ട് ഞാൻ അങ്ങനെ പഠിച്ചെടുത്തതാണ് ഈ കോഴിയൊക്കെ എങ്ങനെയാണ് മുറിക്കുക, ഫുള്ളായിട്ടുള്ള കോഴി മുറിക്കുന്നത്. ചിലവരിങ്ങനെ മുറിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്, അതായത് മൊത്തം എല്ലുള്ള കഷ്ണം പോലെ ഫീൽ ചെയ്യുമെന്ന്. പക്ഷേ ഒരു പ്രത്യേക രീതിക്ക് നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ എല്ലാ പീസിലും എന്താ പറയുക, ഇറച്ചിയുള്ള രീതിക്ക് നല്ല ഭംഗിക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചെടുക്കുന്നത്. ഒരുമാതിരിപ്പെട്ട കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ളതും പിന്നെ മീൻ വൃത്തിയാക്കുന്നതും ചിക്കൻ വൃത്തിയാക്കുന്നതും അങ്ങനെയുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ പഠിക്കാൻ തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് നിന്നപ്പോഴത്തേക്ക് ഇക്കയുടെ അമ്മ ചെയ്യുന്നത് കണ്ട് ഒക്കെ നമ്മൾ പഠിച്ചു. പിന്നെ അവിടെ ആകുമ്പോഴത്തേക്കും പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ ജോലികളൊക്കെ നമ്മളിങ്ങനെ അരിയുക, പിന്നെ അങ്ങനത്തെയൊക്കെയാണല്ലോ ചെയ്യുന്നത്. മെയിനായിട്ടുള്ള ഒന്നും ചെയ്യാൻ കയറത്തുമില്ല. അപ്പോൾ പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ഇതെല്ലാം നമ്മൾ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. നമ്മൾ എളുപ്പത്തിന് ഈ ചിക്കനൊക്കെ മേടിക്കുന്നത് ഇവിടെ നിന്ന് അടുത്തുള്ള ലുലു എന്നൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ഫിഷ് മേടിക്കാൻ പോകുമ്പോഴത്തേക്കും അവിടെ ഇതുപോലെ മീറ്റിനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ മേടിക്കും. പക്ഷേ അവിടുന്ന് ചിക്കൻ മേടിക്കുന്നത് എനിക്കറിയില്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നമ്മൾ നാട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഫ്രഷ് ചിക്കനാണ് മേടിച്ചിട്ടുള്ളത്. പക്ഷേ എന്നാലും അത്ര നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര ടേസ്റ്റും കാര്യങ്ങളും ഒന്നും മിക്കവാറും എനിക്ക് കിട്ടാറില്ല കേട്ടോ. എപ്പോഴും ചിക്കൻ മേടിക്കുന്നത് ഈ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിൽ അവിടെ പോയി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു 15 ദിർഹംസ് ഒക്കെ ഉള്ളൂ വരുന്നുള്ളൂ കേട്ടോ. പെർ kg 15 dirhams ആണ് വരുന്നത്. ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു ചിലപ്പം അവിടെ ഫാമിൽ നിന്നൊക്കെ ചിലപ്പം വരുന്നതായിരിക്കും. അപ്പോൾ അത് ഫ്രഷായിട്ട് ഡെയിലി പാക്ക് ചെയ്ത് ചിലപ്പം വിൽക്കുന്നത് കൊണ്ടായിരിക്കാം. ഇപ്പം ഫ്രോസൺ ആണെന്നുണ്ടെങ്കിലും ഫ്രഷ് ചിക്കൻ ആണെന്നുണ്ടെങ്കിലും ഇപ്പം ബാക്കിയുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ ചിലപ്പോൾ ഡെയിലിയൊക്കെ അവർ മാറ്റണമെന്നൊന്നും ഇല്ലല്ലോ. ചിലപ്പോൾ പഴയ ഒരു ദിവസമൊക്കെ പഴകിയതൊക്കെ ആകാം, നമുക്കറിയില്ലല്ലോ. അതിനകത്ത് ഡേറ്റ് കൊടുക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നു, അത്ര തന്നെ. അപ്പോൾ അങ്ങനെ എനിക്ക് വാങ്ങിയിട്ടുള്ള ചിക്കൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കറിയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റും ആയിരുന്നു. നാട്ടിൽ എൻ്റെ അമ്മ ഒക്കെ വെക്കുന്ന ഒരു കറിയുടെ ഒരു ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്കിപ്പോൾ കിട്ടുന്നതും അല്ലേ ഉള്ളൂ, വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ സമയവും ഒരു വിഷയമാണ്. ഇന്നിപ്പോൾ ഇക്കാക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇനിയിപ്പം നിന്ന് നിപ്പിന് അങ്ങോട്ട് പോകാനായിട്ടുള്ള ഒരു വകുപ്പുമില്ല. അങ്ങനെ പിന്നെ തൽക്കാലം അടുത്തുള്ള ഏതെങ്കിലുമൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് ഫുഡ് ഉണ്ടാക്കലല്ലേ നടക്കുകയുള്ളൂ. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സവോള അരിയണം. ഓ, സവോള അരിയലാണ് മെയിൻ പ്രശ്നം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മടുപ്പുള്ളൊരു ജോലിയാണ് എനിക്ക് ഈ സവോള അരിയുക എന്നുള്ളത്. ഇത്തിരി ബുദ്ധിമുട്ടാണ്, എന്തോ ഒരു മടിയാണ് കേട്ടോ. ബാക്കി പച്ചക്കറികളൊന്നും പ്രശ്നമില്ല, പക്ഷേ ടൊമാറ്റോ അങ്ങനെയുള്ളതൊന്നും പ്രശ്നമില്ല. പക്ഷേ എനിക്ക് സവോള അരിയാനായിട്ട് അത്ര വലിയ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ ഇറച്ചിച്ചോറായതുകൊണ്ട് നമുക്ക് അധികം വലിയൊരു സവോളയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ അയ്യോ രക്ഷയില്ല, നമ്മൾ അരിഞ്ഞരിഞ്ഞരിഞ്ഞിട്ടപാട് വരും. കാരണം വെച്ചാൽ ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ ബിരിയാണിയുടെ മസാലയ്ക്ക് വേണം, പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണം, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ വേണം, അങ്ങനെ ഒരുപാട് സവോള അരിയേണ്ടി വരും. അങ്ങനെയുള്ളപ്പോഴത്തേക്ക് ഇക്കയ്ക്ക് പെട്ടെന്ന് അരിയാൻ പറ്റും. നല്ല രസമാണ് ഇക്ക സവോള അരിയുന്നത് കാണാനായിട്ട്. നല്ല സ്ലൈസായിട്ട് അരിയുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ ഏത് മേടിച്ചെന്ന് പറഞ്ഞാലും അതിൽ കുറച്ച് വിനാഗിരിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കും. അപ്പോൾ നല്ല ക്ലീൻ ആക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. ആ ഒരു എന്താ ഒരു ഉളുമ്പുണ്ടാകുമല്ലോ, അപ്പോൾ അതെല്ലാം മാറി നല്ല ഫ്രഷായിട്ട് കിട്ടും. ഒരു വഴുവഴുപ്പുണ്ടാകും എപ്പോഴും. അപ്പം അങ്ങനെ അതെല്ലാം മാറി വൃത്തിയായിട്ട് കിട്ടും. ഒരു 5 മിനിറ്റ്സ് വെച്ചാൽ മതിയാകും കേട്ടോ. അങ്ങനെ 5 മിനിറ്റ്സ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകിയെടുക്കുമ്പോഴത്തേക്കും ആ ഒരു ഇതെല്ലാം അങ്ങ് മാറിക്കിട്ടും, നല്ല ഫ്രഷായിട്ട് കിട്ടും. പിന്നെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ എന്താ പറയുക, ഒരു വൈറ്റ് കളറിലെ ഒരു ഫാറ്റി പാർട്ട് ഉണ്ടാവുമല്ലോ, അത് കൂടുതലും ഞാൻ മാക്സിമം കളയും കേട്ടോ. അങ്ങനെ കറിക്കകത്തിടാറില്ല. ചിലർ പറയും കറിക്കകത്തിടുന്നത് നല്ലതാണ്, പക്ഷേ എന്തിനാ വെറുതെ ഫാറ്റൊക്കെ കൂട്ടുന്നത്? ഓൾറെഡി എന്താ ഫാറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം അതിനകത്തുണ്ട്. അപ്പോൾ പിന്നെ അതെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മെയിൻ പരിപാടിയിലേക്ക് കരുതണം. അങ്ങനെ നമുക്ക് പരിപാടിയിലേക്ക് കിടക്കാം. പാത്രം എടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒലീവ് ഓയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്പൈസസ് ആയിട്ട് ഞാനിവിടെ പട്ട, ഏലക്ക, ഗ്രാമ്പൂ ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. മിനിമലായിട്ടുള്ള മസാല മാത്രമേ നമ്മൾ ഇറച്ചിച്ചോറിനകത്ത് യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഈ ഇറച്ചിച്ചോറിനകത്ത് ക്യാപ്സിക്കം ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ക്യാപ്സിക്കം ഇടാതെയും ഉണ്ടാക്കാം, ഇട്ടും ഉണ്ടാക്കാം. ക്യാപ്സിക്കം ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കൂടുതലും ക്യാപ്സിക്കം ഇട്ട് തന്നെയാണ് ചെയ്യാറ്. പിന്നെ കുറച്ച് ജീരകം, അത് മറ്റേ വലിയ ജീരകവും ചെറിയ ജീരകവും ഒരു ശകലം ഇടണം കേട്ടോ. പിന്നെ കൂടുതലും ഫ്രണ്ടിലേക്ക് നിൽക്കേണ്ട ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുജീരകത്തിൻ്റെ തന്നെയാണ്, പെരുംജീരകത്തിൻ്റെ അല്ല കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് ഞാൻ. പിന്നെ ഇതിൽ എനിക്ക് മല്ലിയില ചില സമയത്താണെന്നുണ്ടെങ്കിൽ മല്ലിയിലയും പുതിനയിലയും ഞാൻ ശകലം ചേർക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ഞാൻ ചേർത്തില്ല, കാരണം വെച്ചാൽ ഞാൻ മിസ്സായിപ്പോയി മേടിക്കാനായിട്ട്. ഇനിയിപ്പോൾ രാത്രി അത് മാത്രമായിട്ട് നൂണിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ ഡെലിവറി ചാർജ് കൊടുക്കേണ്ടി വരും. പിന്നെ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മിക്സാക്കി ഒന്ന് അരച്ച് ഞാനിതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പം അതാണ് ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത്. ഇൻ കേസ് നിങ്ങൾ മല്ലിയിലയും പുതിനയിലയൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ പുതിനയില ഇതിൻ്റെ കൂട്ടത്തിൽ അരച്ചൊന്ന് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കുമേ. അപ്പോൾ ചേർത്തില്ലാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്ക് സവോളയുണ്ട്. അപ്പം സവോള ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള അത്ര നമ്മൾ ബിരിയാണീനെ പോലെയൊക്കെ നന്നായിട്ട് വഴണ്ടി വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 70-80% ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നെക്സ്റ്റ് സാധനം ടൊമാറ്റോ ഒക്കെ ഇട്ട് തുടങ്ങാം. അങ്ങനെ ഇതിപ്പം നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കണം. പക്ഷേ ഇത് കണ്ടോ, ഞാൻ അരിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഭയങ്കര സ്ലൈസ് ആയിട്ട് വരത്തില്ല. പിന്നെ ഞാൻ ഓർത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ ക്യാപ്സിക്കം കൂടെ ചേർക്കാം. ഒരു വലിയ ക്യാപ്സിക്കമാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി അത് വെന്ത് കിട്ടുമല്ലോ. അപ്പം ഞാനെപ്പോഴും ഈ സവോള അരിയുമ്പോഴത്തേക്കും എന്താകും, കുറച്ച് വലിപ്പം കൂടിപ്പോവും. സ്ലൈസായിട്ട് അരിയാൻ ശ്രമിക്കും, പക്ഷേ എനിക്കറിയത്തില്ല എങ്ങനെയൊക്കെ വലുതാകും. പക്ഷേ മാഷാ നന്നായിട്ട് സ്ലൈസായിട്ട് അരിയും. സ്ലൈസായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല വഴണ്ട് വരാനൊക്കെ നല്ലതാണ്. അപ്പം നമുക്ക് വഴണ്ട് വരേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല ഇവിടെ കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ കഴുകി വെച്ചിരിക്കുന്ന ചിക്കന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടത് ചിക്കൻ സ്റ്റോക്കാണ്. അതൊരു 2-3 എണ്ണം ഉപ്പിടല്ലേ, ചിക്കൻ സ്റ്റോക്കിൽ ഓൾറെഡി സോൾട്ട് ഉള്ളതുമുണ്ട് സോൾട്ട് ഇല്ലാത്തതുമുണ്ട്. ഞാനിപ്പോൾ സോൾട്ട് ഉള്ളത് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ വേറെ ഉപ്പ് ഞാൻ ചേർക്കുന്നില്ല. ഓൾറെഡി ആ ഒരു മസാലയ്ക്കുള്ള ഉപ്പ് അതിനകത്തുനിന്ന് തന്നെ കിട്ടും കേട്ടോ. പിന്നെ നേരത്തെ അരച്ച് വെച്ച ആ ഒരു മിക്സ്ചർ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഈ ചിക്കൻ ഒരു വൈറ്റ് ചൂടടിക്കുമ്പോഴത്തേക്ക് ഒരു വൈറ്റ് കളറാവുമേ. ആ വൈറ്റ് കളർ ആകുന്നവരെ വരെ നല്ല ഒന്ന് ഇളക്കി നല്ലതാക്കി കൊടുക്കുക. അപ്പോൾ ചിക്കൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോഴത്തേക്ക് ആ ഒരു വൈറ്റ് കളർ അതിന് വരത്തുള്ളൂ. അപ്പോൾ ആ വൈറ്റ് കളർ ആയതിനു ശേഷം നമുക്ക് അടുത്ത സംഭവങ്ങളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എത്ര തിരക്കാന്ന് പറഞ്ഞാലും കുറേ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഇക്ക അടുക്കളയിൽ തന്നെ വരും കേട്ടോ. അത് പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ഇപ്പോൾ തിരക്കാന്ന് പറഞ്ഞിട്ട് പോയ പാർട്ടിയാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇത്തിരി ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇക്കയ്ക്ക് അതൊരു ശീലമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഓരോന്നൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ കൂട്ടത്തിൽ വന്ന് നിന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുമല്ലോ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും എത്ര ജോലി തിരക്കാണെന്നുണ്ടെങ്കിലും കറങ്ങി അടിച്ച് വരും. എവിടം വരെയായി കാര്യങ്ങൾ എന്ന് ചോദിച്ചിട്ടിങ്ങനെ വരും, ഓടി വരും. ഇപ്പം എന്താ അടുത്ത് വന്ന് നിൽപ്പുണ്ട്, എന്തവസ്ഥയായി എന്നറിയാനായിട്ട്. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിക്ക് അങ്ങ് ഉണ്ടാക്കാം. അപ്പം മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, അല്ലോ മുളക് പൊടിയൊക്കെ ഇട്ടോ എന്ന് എൻ്റെ അടുക്ക ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനിത് എൻ്റേതായ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പം ഞാൻ ഓൾറെഡി ഒരു റെസിപ്പിക്കകത്ത് അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുപാട് മുളക് പൊടി നമ്മളതിനകത്ത് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ് മാതിരിയാവും. പിന്നെ നമ്മൾ ടൊമാറ്റോ ഇതിലേക്ക് അരച്ചിട്ടാണ് ചേർക്കുന്നത് കേട്ടോ.
അല്ലാണ്ട് നമ്മൾ ജസ്റ്റ് പീസാക്കി ഇടുകയല്ല, അരച്ചിട്ട് ചേർക്കുന്നുണ്ട്. അപ്പം ആ അരച്ചതിൻ്റെ കുറച്ച്, അതായത് ആ ഒരു ചിക്കൻ വേവാനും മാത്രം, ഒരു ഫ്ലേവറിന് മാത്രം കുറച്ച് ആഡ് ചെയ്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള ആ ഒരു ടൊമാറ്റോ പ്യൂരി പിന്നെ ഉപയോഗിക്കുന്നത് നമ്മൾ ചോറില്ലേ, ചോറിട്ട് നമ്മൾ വേവിക്കുമ്പോൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കൻ അവിടുന്ന് പറക്കി ഇങ്ങനെ എടുത്ത് മാറ്റാനായിട്ട് പാടുപെടുന്നത് കണ്ടപ്പോഴത്തേക്കും ഇക്ക ഓടി വന്ന് ചിക്കനൊക്കെ പറക്കി മാറ്റി വെച്ച് തരികയാണ് കേട്ടോ. നമ്മൾ ഈ ചിക്കൻ വെന്ത ഈ ഒരു ഇതിലാണ് നമ്മൾ എന്താക്കേണ്ടത്, ചോറ് അരി നമുക്ക് ആക്കിയെടുക്കേണ്ടത്. അപ്പം ഇതൊരു 1.5 ഗ്ലാസോളം ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി അരി കണക്കിലാക്കി ഇക്ക വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, പച്ചവെള്ളം ഒരിക്കലും ആഡ് ചെയ്ത് കൊടുക്കല്ല്. ആക്ച്വലി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് സ്റ്റീൽ ഗ്ലാസ് ആണ്. സ്റ്റീൽ ഗ്ലാസ് ആകുമ്പോഴത്തേക്ക് ആ ചൂടുവെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ദാ ഇക്ക അതെല്ലാം എടുത്ത് മാറ്റി വെള്ളമെല്ലാം ഒഴിച്ചു. ഇനിയിപ്പോൾ ഈ വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്ന അരിയുണ്ട്. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് സെല്ലാ റൈസാണ്. ഈ ഇറച്ചിച്ചോറൊക്കെ ഉണ്ടാക്കാനായിട്ട് കൂടുതലും ഞാൻ മന്തിയൊക്കെ ഉണ്ടാക്കാൻ കൂടുതലും സെല്ലാ റൈസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല പുട്ടുപുട്ടാന്ന് കിടക്കും, അങ്ങ് നന്നായിട്ട് എന്താ വെന്തങ്ങ് പോകത്തില്ല. ഇനിയിപ്പം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 85% കുക്കായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ നേരത്തെ പറക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, വേണമെന്നുണ്ടെങ്കിൽ ഇതേപടി ആഡ് ചെയ്യാം. ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബട്ടറിൽ ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ഒരു ബ്രൗണിഷ് കളറ് വരുമ്പോഴത്തേക്കും, അത് പൊരിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്, ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. കുറച്ചുകൂടെ ഒരു അട്രാക്റ്റീവ് ലുക്കും ടേസ്റ്റും ആയിരിക്കും വരുന്നത്. ഇതിപ്പം രാത്രി നട്ടപ്പാതിരയ്ക്കാണ് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് ഉണ്ടാക്കിയിട്ടൊന്ന് കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിരിക്കുന്നത്. നാളെ ഇനിയിപ്പോൾ ഇക്കാക്ക് ഓഫീസിൽ പോകണം, ഇനിയിപ്പോൾ രാത്രി എപ്പോഴാണ് കിടന്ന് ഉറങ്ങുന്നതെന്ന് പറയാൻ പറ്റില്ല, വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പരിപാടി തീർക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഇത് ഓൾറെഡി ഒരു 80% കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ആ ചിക്കൻ അതിൻ്റെ പുറത്തേക്ക് പറക്കി പറക്കി വെക്കാം. നമ്മളിപ്പം ഇതിനകത്ത് എന്താണ് പറയുന്നത്, ബട്ടറിനകത്ത് നമ്മളൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് അങ്ങനെ തന്നെ വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്താലും ടേസ്റ്റ് തന്നെയാണ്, ടേസ്റ്റ് പ്രത്യേകിച്ച് കുറവൊന്നുമില്ല. പക്ഷേ എന്നാലും കുറച്ചുകൂടെ നമ്മൾ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് അട്രാക്റ്റീവായിട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ബട്ടറിൽ സോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രൗണിഷ് ഷെയ്ഡ് വരും, നല്ല രസമാണ് കാണാനായിട്ട്. അതപ്പം ഓൾറെഡി നമ്മളെല്ലാം പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അലുമിനിയം ഫോയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിമ്മിലിട്ട് കുറച്ച് നേരം വെക്കുക. അത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം റെഡിയാണ് കേട്ടോ.
ഇതിപ്പോൾ ഇത് നമ്മൾ 2 ദിവസം അല്ലെ 3 ദിവസമൊക്കെ അങ്ങ് ഉപയോഗിക്കും. അത് ഇടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് സെയിം ഫുഡ് തന്നെ കഴിക്കൂല. അപ്പോൾ രാവിലെ ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കറി കാണും, പിന്നെ ഉച്ചയ്ക്ക് ഇത് കഴിക്കും, വൈകിട്ട് ഇത് കഴിക്കും, പിന്നെ പിറ്റേ ദിവസം രാവിലെ വേറെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് നമ്മൾ ആക്കി വെക്കും. അതാകുമ്പോഴത്തേക്ക് എളുപ്പമുണ്ടല്ലോ. അങ്ങനെ ഒരു 20 മിനിറ്റ്സ് ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഇക്കാക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കഴിക്കാനായിട്ട് വന്നതാണ്. അപ്പം പകുതി ഞാൻ ഉണ്ടാക്കി, പകുതി ഇക്ക ഉണ്ടാക്കി. അപ്പം it's like a mixed cooking ആയിരുന്നു ഇന്ന്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അടിപൊളി സാധനമായിരുന്നു കേട്ടോ. ഇക്കാക്കും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാനും പിന്നെ മടി പിടിച്ചിരിക്കുമ്പോഴത്തേക്കുമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത് കേട്ടോ. പിന്നെ വേറെന്താണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുമല്ലോ നമുക്ക്. വേറെ ഒരുപാട് പാത്രങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരു പാത്രത്തിൽ തന്നെ എല്ലാ പരിപാടിയും കഴിയും. അപ്പോൾ ഇക്ക ഓൾറെഡി ഓടി വന്നിട്ടുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാനായിട്ട്. ടേസ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഞാനിതുവരെ ടേസ്റ്റ് നോക്കിയില്ല. അപ്പോൾ ഇക്ക ടേസ്റ്റ് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നിങ്ങനെ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്, കാരണം വെച്ചാൽ ഇതിൻ്റെ ഇനിഷ്യൽ സ്റ്റേജ് ഫുൾ ചെയ്തത് ഞാനാണ്. പിന്നെ അതിൻ്റെ സെക്കൻഡ് പാർട്ട്, അതായത് ഇറച്ചി ഇട്ടതും ചോറിട്ടതും അങ്ങനത്തെയൊക്കെയാണ് ഇക്ക ചെയ്തത്. അപ്പം ഇത് ഫ്ലോപ്പായി പോവോ അതോ നല്ലതായിരിക്കുമോ? കണ്ടിട്ടൊക്കെ നല്ല ലുക്കൊക്കെ എനിക്കും ഫീൽ ചെയ്തു. അപ്പോൾ ഇക്ക കഴിച്ചു നോക്കിയിട്ട് ഓൾറെഡി പറഞ്ഞു, ആ ഇത് നന്നായിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളും നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ഫ്ലോപ്പായില്ല, നല്ല സാധനമായിരുന്നു കേട്ടോ.